ഏ സജേട്ടാ, വിളിച്ചാ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
നീ വന്ന വേമ്പാ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ കയ്യോടെ ചെയ്യാൻ.
റാപ്പർ വേടനെതിരെ എൻ ഐ എക്ക് പരാതി നൽകിയ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാറിനെ അതൃപ്തി അറിയിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ജസ്റ്റ് ഫോർ എ രസം.
പരാതി നൽകിയത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. എന്തടിസ്ഥാനത്തിലാണ് എൻ ഐ എക്ക് പരാതി നൽകിയതെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ ചോദ്യം.
ഏത് നേരത്താണാവോ ആ എബ്രാഹിം ലിങ്കിനെ തെറി പറഞ്ഞ് ഓടിക്കാൻ തോന്നിയത്?
ഇനി വേടൻ വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തരുതെന്നും മിനിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നിന്നെ ജീവനോടെ പാലക്കാട്ടേക്ക് കെട്ടിയെടുക്കാന്ന് ഞാൻ ആർക്കും വാക്കുകൊടുത്തല്ല.
ബി ജെ പി കൗൺസിലർ പുലിവാല് പിടിക്കുകയാണോ വേടനെതിരെ പരാതി നൽകിയതിലൂടെ ചെയ്തത്? ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് തന്നെ വലിയ അതൃപ്തിയുണ്ടെന്നാണല്ലോ കേൾക്കുന്നത്.
അരുൺ, സാമൂഹ്യ മാധ്യമങ്ങളിൽ വേടന്റെ വോയിസ് ഓഫ് the voiceless എന്ന് പറയുന്ന പാട്ടിന് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ആ പാട്ടിലെ വരികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയിലെ ബി ജെ പി കൗൺസിലറായിട്ടുള്ള മിനി കൃഷ്ണകുമാർ എൻ ഐ എക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി നൽകിയത്. അതായത്
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ആ പാടി പാട്ടിനകത്ത് പ്രധാനമന്ത്രി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള വരികളുണ്ട്. പ്രധാനമന്ത്രി ദേശീയ കപടവാദിയാണെന്നും അതുപോലെ തന്നെ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചുകൊണ്ടുള്ള മറ്റനവധി വരികൾ ഉണ്ടെന്ന്
ഒരു സഹോദരന്മാരെ, നിങ്ങൾ ഹലാക്കിതാക്കരുത്. ഞാനൊരു ചെറിയ ജാടയിൽ അങ്ങനെ നിന്നു പോവുക
എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു മിനി കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം എൻ ഐക്ക് പരാതി നൽകിയത്.
ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
എന്നാൽ ഇപ്പോൾ എൻ ഐക്ക് മിനി കൃഷ്ണകുമാർ നൽകിയ ആ പരാതിയിൽ ഒരു അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
പാർട്ടിയോട് യാതൊരു കൂടിയാലോചന നടത്താതെയാണ് മിനി കൃഷ്ണകുമാർ ഇത്തരത്തിൽ ഒരു പരാതി എൻ ഐക്ക് വേടനെതിരെ നൽകിയിരിക്കുന്നത്.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഒടിക്കും.
മാത്രമല്ല, ഇപ്പോൾ വേടനെതിരായിട്ടുള്ള മിനി കൃഷ്ണകുമാറിന്റെ പരാതി അത് പാർട്ടിക്ക് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഒരു അപമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് കേട്ടാ മതി.
മിനി കൃഷ്ണകുമാറിനെതിരെയാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. പരാതിയിൽ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്.
ശരിക്കും മുതലാളി ഞാനാ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്തായാലും ഇനി വേടൻ വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തരുത് എന്ന് മിനിക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വല്ല കാര്യമുണ്ടായിരുന്നു?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.